അടുത്തതായി നാനൂറ്റി പതിനഞ്ചാമത്തെ നാമത്തിലേക്ക് കടക്കാം. നാനൂറ്റി പതിനഞ്ചാമത്തെ നാമം വായു. വായു വായു എന്ന് പറയുന്നത് ഭഗവാന്റെ വേറൊരു നാമമാണ്. അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് നോക്കാം. തന്നെ ഭജിക്കുന്നവരുടെ അടുത്തേക്ക് സ്വയം ഗമിക്കുന്നു എന്നതിനാൽ വായു എന്ന് നാമം. തന്നെ ഭജിക്കുന്നവരുടെ അടുത്തേക്ക് ഭഗവാൻ സ്വയം ഗമിക്കുകയാണ് ചെയ്യുക. അവരെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയല്ല ചെയ്യുക. ഭഗവാനെ കാണാൻ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. കാണാൻ പോകണം. കാണാൻ പോകുന്നത് അർച്ചാബിംബങ്ങളെയാണ്. അർച്ച എന്ന് പറയുന്നത് ഭഗവത് സ്വരൂപങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ഗുരുവായൂർ, തിരുപ്പതി അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലെ ദേവതാ ദേവത എന്ന് പറയുന്നത് അർച്ചാബിംബമാണ്. അർച്ച, ഈ അർച്ചയെ നമ്മൾ അങ്ങോട്ട് കാണാൻ ചെല്ലണം. പക്ഷേ യഥാർത്ഥ ഭഗവത് സ്വരൂപം, ഭഗവാൻ, യഥാർത്ഥ ഭഗവാൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അന്തര്യാമിയായിരിക്കുന്ന ആ സൂക്ഷ്മരൂപിയായിട്ടുള്ള ഭഗവാൻ എന്ന് പറയുന്ന ആ ദേവൻ നമ്മളുടെ അടുത്തേക്ക് വരികയാണ് ചെയ്യുക. തന്നെ ഭജിക്കുന്നവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഭഗവാന് വായു എന്ന് നാമം. സോ അഭ്യഗച്ഛത് മഹാതേജാഹ ശബരീം ശത്രുസൂദന. മഹാതേജസ്സാകുന്നവനും തൻ്റെ ശത്രുക്കളെ നിഗ്രഹിക്കുന്നവനും ആയ ആ ശ്രീരാമചന്ദ്രൻ ശബരിയുടെ അടുത്തേക്ക് സ്വയം ചെന്നു. ശബരി ശ്രീരാമനെ കാണാൻ വരികയല്ല ഉണ്ടായി, ശബരിയുടെ ആശ്രമത്തിലേക്ക് ശ്രീരാമൻ ചെല്ലുകയാണ് ഉണ്ടായത്. ഭരദ്വാജാശ്രമം ഗത്വാ, ഭരദ്വാശ്ര ഭരദ്വാജൻ്റെ ആശ്രമത്തിലേക്ക് ചെന്നിട്ട് ശ്രീരാമചന്ദ്രൻ അങ്ങോട്ട് ചെല്ലുകയാണ് ചെയ്യുക. ശ്രീരാമചന്ദ്രൻ ഇങ്ങോട്ട് ആരെയും വരുത്തിക്കാറില്ല. ഗഹനാസാധ്യധർമാത്മാ, ആ ധർമാത്മാവായ ശ്രീരാമൻ ഗുഹ ഗുഹനാ ഗുഹനാസാധ്യ ധർമാത്മാ, ആ ധർമാത്മാവായ ശ്രീരാമൻ ഗുഹൻ എന്ന വേട്ടക്കാരൻ്റെ അടുത്തിലേക്ക് അടുക്കലേക്ക് എത്തി. അപ്പോൾ വായു ആണ് ഭഗവാൻ. വായു എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ എല്ലായിടത്തേക്കും ഗമിക്കുന്നവൻ എന്നർത്ഥം. ആ വായുവിനെ പോലെ ഭഗവാൻ എല്ലാവരുടെയും അടുത്തേക്ക്, തന്നെ ഭജിക്കുന്നവരുടെ, തൻ്റെ ഭക്തന്മാരുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതുകൊണ്ട് ഭഗവാൻ നാനൂറ്റി പതിനഞ്ചാമത്തെ നാമം വായു. ഇനി നാനൂറ്റി പതിനാറാമത്തെ നാമം അധോക്ഷജ. ഇപ്രകാരം അമൃതിൻ്റെ മഹാസമുദ്രം പോലെ എല്ലാവരാലും എല്ലായ്പ്പോഴും ഉപയോഗിക്കപ്പെട്ടിട്ടും ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നതിനാൽ അധോക്ഷജ എന്ന് നാമം.
അതായത് ഭഗവാൻ എന്ന് പറയുന്നത് അമൃതൻ്റെ മഹാസമുദ്രമാണ്. അമൃതം എന്ന് പറഞ്ഞാൽ ആനന്ദമാണ്. ഈ ആനന്ദത്തിനെ എല്ലാവരാലും എല്ലായ്പ്പോഴും ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഈ ലോകത്ത് നമ്മൾ ഓരോരുത്തരും, നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും, നമ്മളും നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരും മനുഷ്യരല്ലാത്ത മറ്റ് ജീവജാലങ്ങളെല്ലാം ആനന്ദം അനുഭവിക്കുന്നവരാണ്. ഇപ്പം നമ്മൾ നമ്മളെ തന്നെ ജീവിതത്തിലേക്ക് നോക്കുക, നമ്മൾക്ക് പല രീതിയിൽ ആനന്ദ സന്തോഷവും ആനന്ദവും നമ്മൾ അനുഭവിക്കും. നമുക്ക് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുടെ സാമീപ്യം കൊണ്ട്, നമുക്കിഷ്ടപ്പെട്ട ഒരു വസ്തു കുറേ ഒരു കിട്ടുന്നത് കൊണ്ട്, ഒരു നല്ല കവിതകൾ കവിത കേൾക്കുന്ന സമയത്ത്, നല്ല സിനിമ കാണുന്ന സമയത്ത്, അങ്ങനെ നമുക്ക് സന്തോഷം തോന്നുന്ന എല്ലാ എന്തും എടുക്കാം എന്തും എടുക്കാം. ഈ സന്തോഷം, അങ്ങനെ നമുക്ക് സന്തോഷം തോന്നുന്ന ആ നമുക്ക് തോന്നുന്ന ആ സന്തോഷം, ആ സന്തോഷം ഈ ലോകത്തുള്ള സകല സകല ജീവജാലങ്ങൾക്കും ഉണ്ട് എന്ന് വിചാരിക്കുക. എല്ലാവരും ആനന്ദിക്കുന്നുണ്ട്. ആ എല്ലാവരുടെയും ആനന്ദത്തിൻ്റെ കളക്റ്റീവായിട്ടുള്ള രൂപമാണ് ഭഗവാൻ. അപ്പോൾ എല്ലാവരും ഭഗവാനിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ആനന്ദം എടുത്തുകൊണ്ടേയിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. നമുക്ക് നല്ല പാട്ട് കേൾക്കുന്ന സമയത്ത് ഒരു ആനന്ദം ഉണ്ടാവും, നമുക്ക് നല്ല കഥ കേൾക്കുന്ന സമയത്ത് ഒരു ആനന്ദം ഉണ്ടായിരിക്കും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യുമ്പോഴും, നമുക്ക് എന്ത് ചെയ്യുമ്പോഴാണോ ആനന്ദം ഉണ്ടാകുന്നത് അപ്പോഴൊക്കെ നമ്മൾ ഈ മഹാസമുദ്രമാകുന്ന കളക്റ്റീവ് ഭഗവാന്റെ ആ രൂപത്തിൽ നിന്നും ആ അമൃത അമൃതത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ അമൃത് എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ അമൃത്, ആ ഭഗവാന്റെ ആ ആനന്ദത്തിൻ്റെ അനുഭവമാണ് നമ്മൾക്ക് വളരെ ചെറിയ സ്പ്ലിറ്റ് ഓഫ് എ സെക്കൻഡിൽ കുറച്ച് സമയത്തേക്കെങ്കിലും സ്ഫുരിക്കുന്നത്. നമ്മളൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ആ സിനിമയിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം വരികയാണ്. ആ രംഗം നമുക്ക് മിക്കവാറും മിക്കവാറും ഈ സിനിമകൾ കാണുന്ന സമയത്ത് ആ സിനിമയിലെ ആ രംഗത്തിനോട് പ്രത്യേക ഇഷ്ടമുണ്ടായിരിക്കും. ആ രംഗം വരുന്ന സമയത്ത് നമുക്കൊരു ആനന്ദം ഉള്ളിലുണ്ടായിരിക്കും. അത് ചെറിയൊരു ആനന്ദമാണ്. അങ്ങനെ നമുക്ക് എന്ത് നമ്മുടെ ജീവിതത്തിൽ എന്ത് ആനന്ദിപ്പിക്കുന്നതും ആയിക്കോട്ടെ, അങ്ങനെ നമ്മൾ ആനന്ദിക്കുന്ന എല്ലാ ആ വസ്തുക്കളുടെയും പോലെ തന്നെ നമ്മളെപ്പോലുള്ള എല്ലാവരും കൂടി ഈ കാണുന്ന ജീവജാലങ്ങൾ മുഴുവൻ ആനന്ദിക്കുന്നത് ഈ ഭഗവാനാകുന്ന ഈ അമൃതസ്വരൂപത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. അല്ലെങ്കിൽ ആ അമൃതസ്വരൂപത്തിൽ നിന്നും കിട്ടുന്നതാണ് നമ്മളുടെ ഈ ചെറിയ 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 ആനന്ദം. അങ്ങനെ ഈ ആനന്ദം നമ്മൾ നമ്മൾ ഓരോരുത്തരും കുറേശ്ശെ കുറേശ്ശെ ജീവിതകാലം മുഴുവൻ അനുഭവിക്കുന്നുണ്ട്. ഇത് അനാദികാലം മുതലേ വരുന്നുണ്ട്. നമുക്ക് മുമ്പും ഇതിനും ഇതുണ്ടായിട്ടുണ്ട്, നമുക്ക് ശേഷവും ഇതുണ്ടാവും. അപ്പോൾ അനാദിയായിട്ട് ഈ ജീവന്മാർ, നമ്മളെപ്പോലുള്ള ജീവന്മാർ ഈ ഭഗവാന്റെ ആനന്ദത്തെ നുകർന്ന് വരുന്നുണ്ട്. എത്ര നുകർന്നിട്ടും അത്രയും തന്നെയോ അതിനേക്കാൾ അധികമോ ഭഗവാനിൽ ആ ആനന്ദം നിലനിൽക്കുന്നുണ്ട്. ആനന്ദത്തിൻ്റെ ഘനീഭൂതമായ അവസ്ഥയാണ് ഭഗവാൻ. അപ്പം മഹാസമുദ്രം പോലെ എത്രയൊക്കെ ഉപയോഗിക്കപ്പെട്ടിട്ടു, ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ഈ പറയണ പോലെ നമ്മളുടെ എല്ലാവരുടെയും ഫെയർ ഷെയർ ഓഫ് ആനന്ദം നമ്മളതിൽ നിന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ടും അവസാനിക്കുന്നേയില്ല. എത്രണ്ടും അതിൽ നിന്ന് നമ്മൾ ആനന്ദം എടുത്തോ അതിനേക്കാളധികം ഭഗവാനിൽ ഇപ്പോഴും ആ ആനന്ദം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാന് അധോക്ഷജ എന്ന് നാമം. അക്ഷയ്യം മധുഹന്താരം ജാനാമിത്വാം സുരോത്തമം. അക്ഷയനും മധുവിനെ ഹനിച്ചവനും സുരോത്തമനും ആയി ഞാൻ അവിടത്തെ അറിയുന്നു. അക്ഷയനാണ്, ക്ഷയമില്ലാത്തതാണ്. അക്ഷയപാത്രം നമ്മൾ കേട്ടിട്ടില്ലേ? ക്ഷയമില്ല, എത്ര എടുത്താലും അത് അവസാനിക്കില്ല, വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അക്ഷയ്യ കീർത്തിശ്ച, ഒരിക്കലും തീരാത്ത കീർത്തിയോട് കൂടിയവൻ. അക്ഷയത്തിൻ്റെ ഉദാഹരണങ്ങളാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഒരിക്കലും ക്ഷയിക്കാത്തവൻ അല്ലെങ്കിൽ ഒരിക്കലും ക്ഷയിക്കാത്ത ആനന്ദത്തോടു കൂടിയവൻ എന്നുള്ള അർത്ഥത്തിൽ അധോക്ഷജ എന്ന് നാമം. ഇനി നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. ഋതുസ്തു ദർശനകാല പരമേഷ്ഠി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ. ഇതിലെ നാമങ്ങൾ ഋതുഹു, സുദർശനഃ, കാലഃ, പരമേഷ്ഠി, പരിഗ്രഹ, ഉഗ്രഹ, സംവത്സരഃ, ദക്ഷഃ, വിശ്രാമഃ, വിശ്വദക്ഷിണഃ. ഇങ്ങനെ പത്ത് നാമങ്ങളാണ് ഇതിലുള്ളത്. അതിലെ ആദ്യത്തെ നാമം നാനൂറ്റി പതിനേഴാമത്തെ നാമം ഋതു. ഭാഷകാരൻ പറയുന്നു, എല്ലായ്പ്പോഴും എല്ലാവരിലും അപൂർവങ്ങളും ഉല്ലാസകരങ്ങളും ഉത്തരോത്തരം ഗുണങ്ങളുടെ പര്യായങ്ങളുമായി പ്രാപിക്കുന്നു എന്നതിനാൽ ഋതു എന്നു നാമം. ഋതു എന്ന് പറഞ്ഞാൽ ആ വാക്കിനർത്ഥം പ്രാപിക്കുന്നത്. എങ്ങനെ പ്രാപിക്കുന്നത്? എല്ലായ്പ്പോഴും എന്ന് പറഞ്ഞാൽ ടൈം, എല്ലാ സമയത്തും. എല്ലാവരിലും എന്ന് പറഞ്ഞാൽ സ്പേസ്, എല്ലാ എല്ലാ വസ്തുക്കളിലും, എല്ലായ്പ്പോഴും എല്ലാവരിലും അപൂർവങ്ങളും ഉല്ലാസകരങ്ങളും ഉത്തരോത്തരം ഗുണങ്ങളുടെ പര്യായങ്ങളുമായി പ്രാപിക്കുന്നു.
ഭഗവാന്റെ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിലും അപൂർവങ്ങളായിട്ട്, ഉല്ലാസകരങ്ങളായിട്ട്, ഉത്തരോത്തരം ഗുണങ്ങളുടെ പര്യായങ്ങളായിട്ട്. ഉത്തരോത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുണം നമ്മളിൽ പ്രവേശിക്കുന്നു, ഭഗവാന്റെ ഒരു ഗുണം നമ്മളിൽ പ്രവേശിക്കുന്നു, അതിനുശേഷം അത് ശ്രേഷ്ഠമായിട്ടുള്ള ഗുണമാണ്, അതിനുശേഷം നമ്മളിൽ പ്രവേശിക്കുന്നത് അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അങ്ങനെ എല്ലാവരിലും എല്ലാ കാലത്തും പല പല ഗുണങ്ങളായി ഭഗവാൻ പ്രവേശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഭഗവാൻ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു ആനന്ദസ്വരൂപനാണ്. ഈ ആനന്ദസ്വരൂപനായിട്ടുള്ള ഭഗവാൻ നമ്മളിൽ ഓരോരുത്തരും ആനന്ദമായിട്ട് പ്രവേശിക്കുക, നമ്മളെ ഓരോരുത്തർ അല്ലെങ്കിൽ നമ്മളിൽ ഓരോരുത്തരും ആനന്ദമായിട്ട് നമ്മളെ പ്രാപിക്കുകയാണ്. അപ്പോൾ ഈ ആ പ്രാപിക്കുമ്പോൾ അത് എങ്ങനെയൊക്കെയാണ്? അത് അപൂർവങ്ങളായിട്ടാണ് പ്രാപിക്കുക, ഉല്ലാസകരങ്ങളാണ്. നമുക്ക് നമ്മളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഈ ഭഗവാൻ പ്രാ നമ്മളെ പ്രാപിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്കെപ്പോഴും പല സമയത്തും ഈ ആനന്ദം അനുഭവിക്കാറുണ്ട് നമ്മൾ. അങ്ങനെ ഗുണങ്ങളുടെ പര്യായങ്ങളുമായി പ്രാപിക്കുന്നു എന്നതിനാൽ ഋതു എന്ന് നാമം. അപ്പോൾ ഈ ശ്രേഷ്ഠമായിട്ടുള്ള ഗുണങ്ങളുടെ പ്രവേശം കൊണ്ടാണ് ഭഗവാൻ ഋതു എന്നുള്ള നാമം വരുന്നത്. വസന്ത ശിശിരാദികൾക്ക് ഋതുത്വം സിദ്ധിക്കുന്നത് ഈ ഭഗവാനിൽ നിന്നാണ്. അപ്പോൾ ഋതു എന്ന് പറയുന്ന സാക്ഷാൽ ഭഗവാനാണ്. ഈ വസന്തം ശിശിരം തുടങ്ങിയിട്ടുള്ള കാലാവസ്ഥകൾക്ക് ഋതു എന്നുള്ള ആ നാമം വരുന്നത് അത് ഭഗവാനിൽ നിന്നാണ്. എന്തുകൊണ്ടാണ്? ഈ വസന്തം ശിശിരം തുടങ്ങിയിട്ടുള്ള ആറ് ഋതുക്കളുണ്ട്. ഈ ആറ് ഋതുക്കൾക്കും ആറ് ഋതുക്കളും ആറ് രീതിയിൽ ശ്രേഷ്ഠങ്ങളായിട്ടുള്ള ഋതുക്കളാണ്. അത് മനുഷ്യരെ ഓരോരുത്തരെയും നമ്മളെ ഓരോരുത്തരെയും ഓരോ അവസ്ഥയിലൂടെ കൊണ്ടുവരും കൊണ്ടുപോകും. ഇപ്പോൾ ഒരു ഋതു വരുന്ന സമയത്ത് നമുക്കൊരു അനുഭവം ഉണ്ടായിരിക്കും. ആ ഋതു മാറി അടുത്ത ഋതു വരുന്ന സമയത്ത് നമുക്ക് അടുത്ത അനുഭവമായിരിക്കും ഉണ്ടാവുക. അത് ചില സമയത്ത് അസുഖകരങ്ങളും ചില സമയത്ത് അസുഖകരങ്ങളുമായിരിക്കും. അങ്ങനെ ഓരോ ഋതുക്കളും മാറി മാറി ഏതുപോലെയാണോ നമ്മളിൽ പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത്, അതുപോലെ നമ്മളുടെ ജീവിതത്തിൽ ഓരോ സമയത്തും പല പല രീതിയിൽ പല അനുഭവങ്ങളായിട്ട് ഭഗവാൻ പ്രാപിക്കുന്നു, പ്രവേശിക്കുന്നു നമ്മളിലേക്ക്. നമ്മൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്ന ഓരോ അനുഭവങ്ങളും ഓരോ അവസ്ഥകളും ആണ് ഈ ഋതുക്കൾ. അങ്ങനെ ഈ അവ പല പല അവസ്ഥകളിലൂടെ ഭഗവാൻ നമ്മളിലൂടെ പല പല അവസ്ഥകളിലൂടെ കടക്കാൻ കടന്നു പോകാൻ നമ്മളിലേക്ക് ഭഗവാൻ പ്രവേശിക്കുന്നു അല്ലെങ്കിൽ പ്രാപിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് ഋതു എന്ന് നാമം. ഇനി നാനൂറ്റി പതിനെട്ടാമത്തെ നാമം സുദർശനഃ.
സുദർശനഃ എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ദർശനമുള്ളവൻ, കാണാൻ നല്ല കാണാൻ ശുഭമായിട്ടുള്ളവൻ, സുന്ദരമായിട്ടുള്ളവൻ, മംഗളമായിട്ടുള്ളവൻ എന്നൊക്കെയാണ് സുദർശനഃ എന്നുള്ള എന്നുള്ള നാമത്തിനർത്ഥം. ഭഗവാന്റെ ഗുണത്തെയും പ്രഭാവത്തെയും അറിയാത്തവർക്കും ഭഗവാന്റെ ദർശനമെന്നത് ശോഭനമാണ് എന്നതിനാൽ സുദർശന എന്ന് നാമം. കേവലം ഭഗവത് ഭക്തന്മാർക്ക് മാത്രമല്ല ഭഗവാന്റെ ദർശനം എന്ന് പറയുന്നത് സന്തോഷകരമാകുന്നത്. അങ്ങനെ ഒരു ഈശ്വര സങ്കല്പമോ ഈശ്വര എന്താ വിശ്വാസമോ ഒന്നുമില്ല ഒരാൾക്ക്. പക്ഷെ അയാൾക്കും ഭഗവാന്റെ ആ ഒരു സ്വരൂപത്തെ കണ്ടാൽ ഭഗവാന്റെ ആ സ്വരൂപത്തെ കണ്ടാൽ അത് മംഗളദായകമാണ്, അത് ശുഭാവഹമാണ്. അതുകൊണ്ട് ഭഗവാന് സുദർശന എന്ന് നാമം. സോമവത് പ്രിയദർശന രാമായണത്തിൽ പറയുന്നതാണ്. ചന്ദ്രനെ പോലെ പ്രിയദർശനനാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ. ഇവിടെ ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്ന കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്നത് സാക്ഷാൽ വിഷ്ണുവിൻ്റെ ഒരു അവതാരമാണ് എന്ന് സാധാരണ അദ്ദേഹത്തിൻ്റെ പ്രജകൾക്ക് അറിയില്ല. അദ്ദേഹത്തെ പക്ഷേ ശ്രീരാമചന്ദ്രനെ അവർക്കിഷ്ടമാണ്. ശ്രീരാമചന്ദ്രൻ എന്ന് പറയുന്നത് ഗുണങ്ങളെ കൊണ്ടും രൂപ ഗുണത്തെ കൊണ്ടും രൂപത്തെ കൊണ്ടും ഉത്തമനാണ്. അതുകൊണ്ട് കാണാൻ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ വളരെ നമുക്ക് നമ്മളിൽ സന്തോഷം ഉണ്ടാക്കുന്ന ആളാണ്. അത് ഇദ്ദേഹത്തിൻ്റെ ഈ ശ്രേഷ്ഠത ഇദ്ദേഹം ഭഗവത് അംശമാണ് എന്നുള്ളത് കൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ അതൊന്നും ആളുകൾക്കറിയില്ല. അത് ശ്രീരാമചന്ദ്രൻ്റെ ശ്രീരാമചന്ദ്രനെ കാണാൻ കാണുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിപ്രഭാവം ആൾക്കാരിൽ ഒരു സന്തോഷം ഉണ്ടാക്കും. അതുകൊണ്ട് ആ ശ്രീരാമചന്ദ്രനെ കാണാൻ ആളുകൾക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് സുദർശന. സദൈക പ്രിയദർശന, ശ്രീരാമചന്ദ്രൻ എല്ലായ്പ്പോഴും കാണാൻ പ്രിയനാകുന്നു. അത് ഏതവസ്ഥയിലാണെങ്കിലും ശരി. ഇപ്പോൾ വസ്ത്രം ഒക്കെ ധരിച്ച് ആഭരണ വിഭൂഷിതനായിട്ട് കാണുകയാണെങ്കിലും ശരി, ഇങ്ങനെ വസ്ത്രങ്ങളൊന്നും ഇല്ലാണ്ട് മരവുരി ധരിച്ച് കാണുകയാണെങ്കിലും ശരി, സുഗന്ധദ്രവ്യങ്ങൾ ഒന്നും ധരിക്കാതെ കാണുകയാണെങ്കിലും ശരി, ഏത് രീതിയിൽ കാണുകയാണെങ്കിലും ശരി, ശ്രീരാമചന്ദ്രൻ സുദർശനനാണ്, നല്ല രീതിയിൽ കാണപ്പെടുന്നവനാണ്. അതുകൊണ്ട് ഭഗവാന് സുദർശന എന്ന് നാമം. ഇനി നാനൂറ്റി പത്തൊമ്പതാമത്തെ നാമം പരമേഷ്ഠി. നാനൂറ്റി പത്തൊമ്പതാമത്തെ നാമം കാലഹ.
ഭാഷ്യകാരൻ പറയുന്നു, ഭഗവാൻ തൻ്റെ ഇപ്രകാരമുള്ള ഗുണങ്ങളെ കൊണ്ട് ചരാചരങ്ങളായ എല്ലാത്തിനെയും തന്നിലേക്ക് ചേർക്കുന്നു എന്നതിനാൽ കാല എന്ന് നാമം. നേരത്തെ പറഞ്ഞു പലതരത്തിലുള്ള ഗുണങ്ങൾ. ഭഗവാൻ വളരെ ഗുണിയാണ്, ഗുണങ്ങളെ കൊണ്ട് സമ്പന്നനാണ്. ആ ഗുണങ്ങളെ കൊണ്ട് എല്ലാത്തിനെയും, ചരാചരങ്ങളായിട്ടുള്ള എല്ലാത്തിനെയും തന്നിലേക്ക് ചേർക്കുന്നു എന്നതിനാൽ കാല എന്ന് നാമം. ഭഗവാൻ കാലസ്വരൂപനാണ്. നമ്മൾ ഓരോരുത്തരും കാലത്തിൻ്റെ ഒരു ബിന്ദുവിൽ മിന്നി ഉണ്ടായി അടുത്ത ബിന്ദുവിൽ ഇല്ലാതാകുന്നവരാണ്. നമ്മൾ ഈ ഒരു ഒരു കാലത്തിൻ്റെ ഒരു ബിന്ദുവിൽ ജനിച്ചവരാണ്. നമ്മൾ കാലത്തിൻ്റെ അടുത്ത ബിന്ദുവിൽ മരിക്കുകയും ചെയ്യും. ഈ കാലം ആണ് ഭഗവാൻ. കാലത്തിൻ്റെ പ്രത്യേകത എന്താണ്? കാലം തൻ്റെ ഗുണങ്ങളെ കൊണ്ട് ഈ കാണുന്ന പ്ര ഈ കാണുന്ന എല്ലാത്തിനെയും തന്നിലേക്ക് ചേർക്കും. കാലം നമ്മളെ എപ്പോഴും തന്നിലേക്ക് വലിച്ചുകൊണ്ടേയിരിക്കും. കാലാധീനമായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. കാലാതീതമായത് ഈശ്വരൻ മാത്രമാണ്. അത് കാലസ്വരൂപനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. അത് അതുകൊണ്ട് ഭഗവാന് കാല എന്ന് നാമം. ഇനി നാനൂറ്റി ഇരുപതാമത്തെ നാമം പരമേഷ്ഠി. ഇപ്രകാരം രാക്ഷസരെ വേട്ടയാടിക്കൊണ്ടും ജഗത്തിനെ രക്ഷിച്ചുകൊണ്ടും ഇവിടെ വിഹരിച്ച് വീണ്ടും പരമമായ സ്ഥാനത്തിൽ നിലനിൽക്കുന്നു എന്നതിനാൽ പരമേഷ്ഠി എന്ന് നാമം. ശ്രീരാമചന്ദ്രൻ്റെ സ്വഭാവം. ശ്രീരാമചന്ദ്രൻ വന്നു വന്നു രാക്ഷസന്മാരെ വേട്ടയാടിക്കൊണ്ടും ജഗത്തിനെ രക്ഷിച്ചുകൊണ്ടും, ഈ രണ്ട് ധർമ്മങ്ങളാണ് ചെയ്യുന്നത്. ജഗത്തിനെ രക്ഷിക്കുക, ഈ ജഗത്തിന് വിഘാതമായി നിൽക്കുന്ന രാക്ഷസന്മാരെ മുഴുവൻ ഇല്ലാതാക്കുക, ഈ രണ്ട് ധർമ്മവും ചെയ്ത് വിഹരിക്കുക. ഈ ലോകത്ത് ഇങ്ങനെ വിഹരിച്ച് വീണ്ടും പരമമായ സ്ഥാനത്തിൽ നിലനിൽക്കുന്നു എന്നതിനാൽ പരമേഷ്ഠി എന്ന് നാമം. അപ്പം ഏറ്റവും പരമമായത് ശ്രീരാമചന്ദ്രനായിട്ട് വന്നു, ഇവ ഈ ലോകത്ത് ചില കാര്യങ്ങളൊക്കെ ചെയ്തു, തൻ്റെ തൻ തൻ്റെ ധർമ്മം, തൻ്റെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു. അതിനുശേഷം വീണ്ടും ആ പരമമായിട്ടുള്ള ആ സ്ഥാനത്ത് ലയിച്ചു. ഇത് ഇത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരുമായിട്ടും ചെയ്യുന്നത്. ഈ പരമമായത് നമ്മൾ ഓരോരുത്തരുമായിട്ട് വന്നു, നമ്മൾ ഓരോരുത്തരുടെയും പണികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പണികൾ കഴിഞ്ഞാൽ അതിനെപ്പോൾ തോന്നുന്നോ അപ്പോൾ തിരിച്ച് ആ പരമപദത്തിലേക്ക് വീണ്ടും പോയി ലയിക്കും. ഈ ഒരു ക്രീഡ ഇത് നടന്നുകൊണ്ടേയിരിക്കും.
തുടർന്ന് പറയാണ്, വിവേശ വൈഷ്ണവം തേജ സശരീര സഹാനുത. തൻ്റെ ശരീരത്തോടും അനുചരന്മാരോടും കൂടി വൈഷ്ണവ തേജസ്സിൽ പ്രവേശിച്ചു. ശ്രീരാമചന്ദ്രൻ തൻ്റെ ശരീരത്തോടും അനുചരന്മാരോടും കൂടി വൈഷ്ണവ തേജസ്സിൽ പ്രവേശിച്ചു. വൈഷ്ണവ തേജസ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വ്യാപിച്ച് എല്ലാത്തിലും അകത്തും പുറത്തും നിലനിൽക്കുന്ന തേജസ്, അത് അതിലേക്ക് പ്രവേശിച്ചു. സഭാപർവത്തിൽ മഹാഭാരതം ഇപ്രകാരം പറയുന്നു. ഏവമേഷ മഹാബാഹു ഇക്ഷ്വാകു കുലവർദ്ധനഃ രാവണം സഗണം ഹത്വാ ദിവമാക്രമിത പ്രഭു. ഇപ്രകാരം ഇക്ഷ്വാകു കുലത്തെ വർദ്ധിപ്പിക്കുന്നവനും മഹാബാഹുവും ആയ ആ ശ്രീരാമൻ രാവണന്റെ രാവണനെ തൻ്റെ സൈന്യങ്ങളോടുകൂടി വധിച്ചിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. ശ്രീരാമൻ വന്നു, ഇക്ഷ്വാകു കുലത്തിൽ ജനിച്ചു, വളർന്നു, ശ്രീരാ രാവണനെ വധിച്ചു, രാവണനോടുമായിട്ട് ചേർന്നുള്ള മറ്റു രാക്ഷസന്മാരെ വധിച്ചു, തിരിച്ചു വീണ്ടും തൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ തിരിച്ചു വീണ്ടും സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ പരമമായ തേജസ്സിൽ നിന്ന് വന്നു, പരമമായ തേജസ്സിലേക്ക് ലയിച്ചു. അതുകൊണ്ട് ഭഗവാന് പരമേഷ്ഠി എന്ന് നാമം. ഇനി നാനൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം പരിഗ്രഹ. അപ്പോൾ പരമമായിട്ടുള്ള തേജസ്സിൽ നിന്ന് വന്നു, ഈ കാണുന്ന താൻ എവിടെ താമസിച്ചോ അതിനു ചുറ്റും ഉള്ള ആളുകൾക്ക് എല്ലാവർക്കും ആനന്ദത്തെ കൊടുത്തു. എന്നിട്ട് തിരിച്ച് പോവുകയും ചെയ്തു. ഈ തിരിച്ച് പോകുമ്പോൾ ഭഗവാൻ തന്നെയാണോ തിരിച്ചു പോയത്? അത് അത് പറയാണ് നാനൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം പരിഗ്രഹ എന്ന നാമം കൊണ്ട്. തൻ്റെ അടുത്തും അകലെയും ചുറ്റും ഉള്ള എല്ലാ വസ്തുക്കളെയും ഗ്രഹിക്കുന്നു എന്നതിനാൽ പരിഗ്രഹ എന്ന് നാമം. ഭഗവാൻ ശ്രീരാമനായി വന്നപ്പോൾ തൻ്റെ ചുറ്റുമുള്ള എല്ലാത്തിനെയും ഗ്രഹിച്ചു. ശ്രീരാമചന്ദ്രൻ താനുമായി സംബന്ധിച്ച എല്ലാ ദേശനിവാസികളെയും അവർ ആരാധിച്ചിരുന്ന ദേവതകളെയും അവരുടെ ആരാമത്തിലെ വൃക്ഷങ്ങളെയും കറുക തുടങ്ങിയ ചെടികളെയും പരമ പരമപദത്തെ പ്രാപിപ്പിച്ചു. ഭഗവാൻ വന്നു, വെറുതെ അങ്ങോട്ട് പോവല്ല ഉണ്ടായേ. ഭഗവാന്റെ കൂടെ ആരാണോ ജീവിച്ചത്, അത്രയും കാലം ജീവിച്ചത്, അവരെ മുഴുവൻ ഗ്രഹിച്ചു, പരിഗ്രഹിച്ചു. അവരെ മുഴുവൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ആരൊക്കെയാണ് അതിൽ? മനുഷ്യർ മാത്രമല്ല, തൻ്റെ ദേശനിവാസികൾ, അയോധ്യാവാസികൾ, അവർ ആരാധിച്ചിരുന്ന ദേവതകൾ, അവരുടെ ക്ഷേത്രങ്ങൾ, അവരുടെ വെച്ചാരാധനകൾ, അങ്ങനെയുള്ള അവർ ആരാധിച്ചിരുന്ന എന്തൊക്കെയോ അതിനെ മുഴുവൻ, പിന്നെ അവരുടെ ആരാമത്തിലെ വൃക്ഷങ്ങൾ, കറുക തുടങ്ങിയ ചെറിയ, കറുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ പുല്ല് ചെടികളാണ്, അത് അതിനെ പോലും പരമപദത്തെ പ്രാപിപ്പിച്ചു. ശ്രീരാമൻ എവിടെയൊക്കെ നടന്നുവോ അവിടുത്തെ അന്തരീക്ഷം, അവിടുത്തെ മനുഷ്യർ, അവിടുത്തെ വൃക്ഷലതാദികൾ, അവിടുത്തെ പുല്ല്, മണ്ണ് മുഴുവൻ മുഴുവൻ സ്വർഗം പ്രാപിച്ചു. യേഹി, തുടർന്ന് പറയണം, യേഹി ഭഗവതംശേഷു അനുരാഗിണഃ. ആർക്കാണോ ഭഗവതംശങ്ങളിൽ അനുരാഗമുള്ളത് എന്ന് പറഞ്ഞാൽ ആർക്കാണോ ഭഗവതംശങ്ങളിൽ അനുരാഗമുള്ളത് ആ അനുരാഗമുള്ളവരെയും പരമപദത്തിലേക്ക് കൊണ്ടുപോകും ഭഗവതംശങ്ങൾ എന്നർത്ഥം. ശ്രീരാമചന്ദ്രൻ അങ്ങനെയാണ് ചെയ്തത്. ശ്രീരാമചന്ദ്രനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നതാണ് തൻ്റെ പ്രജകൾ. ആ പ്രജകളെയും ആ പ്രജകളെ ആരാധിച്ചിരുന്നവരെയും അവിടുത്തെ എല്ലാ വസ്തുക്കളെയും പരമപദത്തിലേക്ക് നയിച്ചു. ഇവിടെ ശ്രീരാമചന്ദ്രന് സൗശീല്യമാണ് പ്രധാന ഗുണം. ഇവിടെ ഭഗവാന്റെ ഗുണങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. അതിലെ ഏറ്റവും പ്രധാന ഗുണം എന്ന് പറയുന്നത് നല്ല ശീലമാണ്, സൗശീല്യം. ശീലപ്രധാനമാണ് ശ്രീരാമ അവതാരം. അദ്ദേഹം തൻ്റെ ശീലങ്ങളെ കൊണ്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ നാനൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമത്തോടു കൂടി ശ്രീരാമ അവതാരത്തിൻ്റെ പരാമർശം കഴിഞ്ഞു.